പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം. വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണം ഉയർത്തി പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. ബീഹാറിലെ ദയനീയ പരാജയത്തിന്റെ ജാള്യത മറയ്ക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് ബി ജെ പി വ്യക്തമാക്കി. രാജ്യസഭാ അധ്യക്ഷ സ്ഥാനത്തെത്തിയ സി പി രാധാകൃഷ്ണനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും അഭിനന്ദിച്ചു.
ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ പ്രതിപക്ഷം തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. സംയമനം പാലിക്കണമെന്നും സഭയിൽ ക്രിയാത്മകമായ ചർച്ചകൾക്ക് അവസരമൊരുക്കണമെന്നും സ്പീക്കർ ആവർത്തിച്ചെങ്കിലും പ്രതിപക്ഷം വഴങ്ങിയില്ല. ആദ്യം പന്ത്രണ്ട് മണിവരെയും പിന്നീട് രണ്ടു മണിവരെയും നിർത്തിവെച്ച ലോക്സഭ പ്രതിപക്ഷ ബഹളം കാരണം ഇന്നത്തേക്ക് പിരിഞ്ഞു.
सभा की कार्यवाही कल मंगलवार दिनांक दो दिसंबर दो हज़ार पच्चीस को प्रातः ग्यारह बजे तक लिए स्थगित की जाती है।
പ്രതിപക്ഷ ബഹളത്തിനിടയിൽ മൂന്ന് പ്രധാനപ്പെട്ട ബില്ലുകൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു.
To introduce a bill to augment the resources of for meeting expenditure on national security and for public health, and to levy a cess for the said purposes on the machines installed.
ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയത്. അതേസമയം തോൽവിയുടെ ജാള്യത മറയ്ക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമമെന്ന് ഭരണപക്ഷം ആഞ്ഞടിച്ചു. രാജ്യസഭയിൽ പുതിയ സഭാ അധ്യക്ഷനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകളോടെ വരവേറ്റു.
मैं सदन की तरफ से, मेरी तरफ से आपको बहुत बहुत बधाई देता हूं, आपका अभिनंदन करता हूं और आपको शुभकामनाएं देता हूं।
പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുന ഖാർഗെയും ആശംസകൾ അറിയിച്ചെങ്കിലും സഭാ ചെയർമാനെയും ഭരണപക്ഷത്തെയും പ്രകോപിപ്പിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തിയതോടെ സഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം ആരംഭിച്ചെങ്കിലും സി പി രാധാകൃഷ്ണൻ സഭാ നടപടികൾ നിയന്ത്രിച്ചു. വരും ദിവസങ്ങളിലും വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സഭയിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ നീക്കം. ജനം, ഡൽഹി.